ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഡി ജെ അമ്യൂസ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ചു. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ consumer stall, food court, amusement park എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം.
കണ്ണൂരിലെ ജനങ്ങൾക്ക് കാഴ്ചയുടെ വിസ്മയമൊരുക്കിക്കൊണ്ട് ഓണം ഫെയർ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. DJ amusement കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വിരസമായ സായാഹ്നങ്ങളെ സജീവമാക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ കണ്ണൂരിലെത്തിച്ചേരുന്ന ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഫാമിലി അടക്കം കണ്ടുപോകാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ വിസ്മയം എന്ന് തന്നെ പറയാം. നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരനിക്ക് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികളെ നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചേർന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിലൊരു ആനന്ദം നൽകിക്കൊണ്ട് ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിലാണ് ഇതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഒരുക്കിയിട്ടുള്ളത്. DJയുടെ ഈ DJ അമ്യൂസ്മെൻറ്റിൻ്റെ ഈ ഓണം ഫെയർ എല്ലാവരും എത്തിച്ചേരണം. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.